നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Carlo Ancelotti എറ Brazil ഇൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നാണ് അരങ്ങേറ്റ മത്സരം എന്ന് പറഞ്ഞാൽ ഇന്നാണ് ആഞ്ചലോട്ടിയുടെ Brazil ടീം ആദ്യമായിട്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നത്. സൗത്ത് അമേരിക്കൻ മേഖല വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഇക്വഡോറുമായിട്ടാണ് Brazil കളിക്കുന്നത്. ഇന്ന് എന്ന് പറയുമ്പോൾ സൗത്ത് അമേരിക്കയിലെ സമയമാണ് ഇന്ന് എന്ന് നമ്മൾ പറഞ്ഞത്. നാളെയാണ് ഇന്ത്യൻ സമയം പറയുമ്പോൾ നാളെ പുലർച്ചെ നാല് മുപ്പതിനാണ് ആ കളി നടക്കുക. മത്സരത്തിനായിട്ട് ഇന്നലെ തന്നെ ഇക്വഡോറിൽ എത്തിയിട്ടുണ്ട് ബ്രസീലിയൻ ദേശീയ ടീം. അവിടെ വെച്ച് ഒരു ട്രെയിനിങ് നടത്തുകയുണ്ടായി. കോച്ച് മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. ട്രെയിനിങ് സെഷന്റെ ആദ്യ പതിനഞ്ച് മിനിറ്റ് മാത്രമാണ് മാധ്യമങ്ങൾക്ക് എൻട്രൻസ് ഉണ്ടായിരുന്നത്, എൻട്രി ഉണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് വാമപ്പ് മാത്രമാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യ ലെവലിൽ ആരൊക്കെ എന്നുള്ളത് അതിന് മുമ്പത്തെ ദിവസത്തെ ട്രെയിനിങ്ങുമായി ബന്ധപ്പെടുത്തി മറ്റുമൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ബ്രസീലിയൻ മാധ്യമങ്ങൾ പുറത്തേക്ക് വിടുന്നത്. ഗോൾ കീപ്പറായിട്ട് Alisson ബെക്കർ ഉണ്ടാകും. ഡിഫൻസിൽ വാൻഡേഴ്സണും Marqinhos ഉം അലക്സും അലക്സാന്ദ്രോയും ഉണ്ടായിരിക്കും. ഈ അലക്സ് എന്ന് പറയുന്നത് അലക്സാന്ദ്രോ റിബൈറോയാണ്. അദ്ദേഹം തന്നെ പറഞ്ഞാണ് എന്നെ അലക്സ് എന്ന് വിളിച്ചാൽ മതി എന്ന്. അപ്പം അങ്ങനെയായിരിക്കും ഡിഫൻസ് ഉണ്ടാവുക. മധ്യനിരയിൽ Casemiro യും ബ്രൂണോ ഗുയിമറസും ഗേഴ്സണുമായിരിക്കും. മുന്നേറ്റങ്ങൾ നയിക്കാൻ Estevao Willian, Richarlison, Vini Junior. Raphinha യ്ക്ക് സസ്പെൻഷനാണ്, അദ്ദേഹം കളിക്കുന്നില്ല. അതുകൊണ്ട് Estevao സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അപ്പോൾ Brazil കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു. അവരുടെ ആദ്യ മത്സരം വിജയിച്ചു കയറുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ. എസ്റ്റവായോയിൽ വലിയ പ്രതീക്ഷയാണ് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti പുലർത്തുന്നതായിട്ട് പറഞ്ഞത്. ഏതായാലും വലിയ പ്രതീക്ഷയോടുകൂടി എസ്റ്റവായോയും Brazil ഉം ഒക്കെ കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ വിജയിച്ചു കയറാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.